നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പുതിയ ചില വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇവൾക്ക് പേരിട്ടിട്ടില്ല. പേരിട്ട വിളി കേൾക്കാനും വിളി കേട്ട് പ്രതികരിക്കാനും ഉള്ളൊരു സാഹചര്യത്തിലല്ല ഞങ്ങൾ രണ്ടുപേരും കുറച്ചു കാലം കടന്നുപോയത്. അവളെ ഹൈവേന്ന് കിട്ടുമ്പോൾ ആക്സിഡൻ്റ് ഒരു പ്രത്യേക രീതിയിലായിരുന്നു. പലപ്പോഴും നമ്മൾ ഇടിച്ച് തകർന്നിട്ടും ചലനശേഷി വിട്ടിട്ടും ഒരുപാട് ബോൺ ഫ്രാക്ചറൊക്കെ ഉണ്ടായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇതൊരു പ്രത്യേക രീതിയിലായിരുന്നു. പുറത്താണെങ്കിൽ നമ്മളത് വേറെ ഏതെങ്കിലും രീതിയിലാണെന്ന് വല്ല മുള്ളുമലോ വേലിമലോ കൊളുത്തിയിട്ടാന്ന് ആഴമുണ്ട് എങ്കിൽ പോലും അങ്ങനെ കരുതിയുമായിരുന്നു. പക്ഷേ ഇത് ഹൈവേയിൽ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ വലിയ ലോറിയുടെ ഹുക്കുമലോ മറ്റോ കൊളുത്തിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ആ രീതിയിലാണ് അതിൻ്റെ ഒരു കിടപ്പ്. ഏതായാലും എടുത്തു, ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. കിട്ടുമ്പോഴത്തെ അവസ്ഥ ഒരു പോസ്റ്റ് ചെയ്യാവുന്ന അല്ല അപ്ഡേഷൻ തരാവുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. കാരണം ഇവൾ രക്ഷപ്പെടുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു. അത്രമാത്രം വേദനയായിരുന്നു. ഏറ്റവും വലിയ വേദന മരണത്തിനാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ മരണത്തിൻ്റെ വേദന ആ ലാസ്റ്റ് സമയത്തായിരിക്കും, ഏതൊരു ജീവിക്കും, മനുഷ്യനടക്കം. പക്ഷേ ഇതിങ്ങനെ നീണ്ടു നിൽക്കല്ലേ. അപ്പോൾ ആ ഭാഗത്തുനിന്ന് പറഞ്ഞവരെന്നെ പറഞ്ഞത് ആ വേദന കണ്ട് സഹിക്കുന്നില്ല, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന എന്ന് നമ്മൾ വിശ്വസിക്കുന്ന അങ്ങനെ ചില ആൾക്കാർ പോലും ഓ എനിക്കത് കാണാൻ വയ്യ എന്നെന്നോട് പറഞ്ഞപ്പോൾ ആ രക്തത്തിൻ്റെ ആ ആഴത്തിലുള്ള മുറിവിൻ്റെ അവസ്ഥ കാണാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ രണ്ടർത്ഥം ഉണ്ടായിരുന്നു ഇത്ര ആൾക്കാർ പറയണ സമയത്ത്. ഒന്ന്, അതിനടുത്ത് ചികിത്സിക്കണം എന്ന്. അതിന് പക്ഷേ ശതമാനം കുറവാണ്. എന്തിനൊന്നും ചെയ്യണം എന്ന് പറയുന്നത് ഒന്നാലും അവിടെ നിന്ന് എടുത്തുകൊണ്ടാണോ അല്ലെ ഇതിനെ കൊന്നു തരണം എന്നാണ്. കൊല്ലൽ ജീവികളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ നായയുടെ കാര്യത്തിൽ അതൊരു ദയ എന്ന് മനസ്സിലാക്കുന്നൊരു വിഭാഗമുണ്ട്. ഏതായാലും അതിനൊന്നും മറുപടി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നേരം ഉണ്ടാവും. നമ്മൾ പോയ കാര്യം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് വേഗം അതിനെടുത്തു, ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. രക്ഷപ്പെട്ട് ഏത് രീതിയിലാവുമെന്ന് അറിയാത്തതുകൊണ്ടാണ് ആദ്യം പോസ്റ്റ് ചെയ്യാറുന്നത്. അങ്ങനെ മുന്നോട്ട് പോയി. ഘട്ടം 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 ഘട്ടമായിട്ട് പലതും ചെയ്തു, വേദന കുറച്ചു. ഒരുപാട് കാലം ട്രീറ്റ്മെൻറ്റ് നടന്നതിന് ശേഷമാണ് അവൾക്ക് തന്നെ മനസ്സിലായത് ഞാൻ ശിക്ഷകനല്ല രക്ഷകനാണെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നമ്മളൊരു അടുപ്പം കാര്യമായിട്ടില്ലാത്തതുകൊണ്ട് പേരൊന്നും വിളിക്കാൻ മുതിർന്നില്ല. ഏതായാലും വർക്ക് പൂർത്തിയായി, അവൾ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ പുറത്ത് വിടാനുള്ളതാണ്. ചെവിയും കൂടെ മുറിച്ചു. പുറത്ത് വിടാത്തവരെ സംരക്ഷിച്ചിട്ടുണ്ട്. അവൾ ഫുള്ള് ഹെൽത്തിയാണ്. പിന്നെ അവൾ ഉണ്ടായിരുന്ന സ്ഥലം വളരെ പോപ്പുലറാണ്, വളരെ മെച്യൂറാണ്. ആ ഭാഗം എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. പിന്നെ അവൾ വളർന്നു പോട്ടെ. എൻ്റെ വീടിന് ചുറ്റുമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തീരെ വയ്യാത്തവരെടുത്തിട്ട് പത്ത് മുപ്പതെണ്ണായി. ഇനി ഇങ്ങോട്ട് ഒരെണ്ണത്തിനെ കൊണ്ടുവരുന്ന ഒരു കേസും നമ്മൾ ഏറ്റെടുക്കുന്നില്ല. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ വരുന്നവരെ നമസ്കാരം.